ഹോട്ടൽ അലങ്കാറിൽ പോയിട്ട് മസാല ദോശ കഴിച്ചാലോ?
ഹോട്ടൽ അലങ്കാർ എവിടെയാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് മൊബൈൽ പോയിന്റിലേക്ക് പോകുമ്പോൾ ആ ടേണിങ്ങിലായിട്ടിരിക്കുന്ന ഹോട്ടലാണ് ഹോട്ടൽ അലങ്കാർ. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഫുഡെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് മസാല ദോശയാണ്. അപ്പോൾ മസാല ദോശയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശ ഒരു ഒന്നൊന്നര മസാല ദോശയാണ്. മസാല ദോശയുടെ കൂട്ടത്തിൽ നമുക്ക് ചമ്മന്തിയും സാമ്പാറും ഒക്കെ കിട്ടും. അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തക്കാളി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതൊരു പൊളി സാധനമാണ്. പിന്നെ വേറൊരു കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെജും കിട്ടും, നോൺ വെജും കിട്ടും. അപ്പോൾ വെജിനെ ഇഷ്ടപ്പെടുന്നവർക്കും നോൺ വെജിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇങ്ങോട്ട് വരാം കേട്ടോ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇവിടെ മസാല ദോശ മാത്രമല്ല ഉള്ളത്. നമുക്ക് ബിരിയാണി വേണമെങ്കിൽ കിട്ടും, ഫ്രൈഡ് റൈസ് കിട്ടും, എന്ത് വേണോ, കുത്തു പൊറോട്ട കിട്ടും, പൊറോട്ട കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതെല്ലാം ഇവിടെ കിട്ടും. ജ്യൂസുകൾ കിട്ടും, അതേപോലെ തന്നെ ചായ കിട്ടും, കടികളുണ്ട്. എന്ത് വേണോ ഒരാൾക്ക് കഴിക്കാൻ എന്താണോ ഇഷ്ടപ്പെടുന്നത് അതെല്ലാം നമുക്ക് ഇവിടെ കിട്ടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങളിൽ പലരും ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും ഇതിനു മുമ്പ്. അങ്ങനെ ആരെങ്കിലും ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടുന്ന് ഏത് ഫുഡാണോ കഴിച്ചത്, ഏതാണ് നിങ്ങളുടെ ഇവിടുത്തെ ഫേവറേറ്റ് ഫുഡ് എന്നുള്ളതും മെൻഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ എൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെയൊക്കെ സ്ഥിരം പോകുന്ന ആളാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ നാവിൽ വെള്ളം ഊറുന്നുണ്ട്. കാര്യം എന്താണെന്നറിയാമോ? കഴിക്കുന്ന ഫുഡിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ അതിൻ്റെ ആ മണവും രുചിയും കാരണം നമ്മുടെ നാവിൽ വെള്ളം വരും. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് വിശപ്പകറ്റാൻ നിങ്ങൾക്ക് ഓടി വന്ന് കയറാൻ പറ്റുന്ന ഒരു കിടിലൻ ഷോപ്പാണ് നമ്മുടെ അലങ്കാർ. പിന്നെ ഇവിടുത്തെ ആളുകളുടെ സഹകരണമാണെങ്കിലും സ്റ്റാഫിൻ്റെ സഹകരണമാണെങ്കിലും ഒക്കെ വളരെ കംഫർട്ടബിളാക്കും നമ്മളെ. നമ്മളിനിയും ഒരു ചായ കഴിക്കാനാണ് കയറുന്നതെങ്കിൽ പോലും നമ്മൾ അത്ര കംഫർട്ടബിളായിട്ട് ചെന്ന് കയറി ഒരു വാം വെൽക്കമൊക്കെ കിട്ടി നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇറങ്ങി വരാം. പിന്നെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റീസണബിൾ റേറ്റാണ്. അതാണ് ഈ കടയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ കടയിൽ വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ക്യാമറ കിട്ടി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആ ക്യാമറ നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്തി തരാം എന്നുള്ള ഒരു സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്. ഇതാണ് എൻ്റെ ക്യാമറ കേട്ടോ. അപ്പം ഇത് ഞാൻ ആദ്യം ഒരു മസാല ദോശ കഴിച്ച് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ വയറ് ഫുള്ളായി. എങ്കിലും വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പ്ലെയിൻ ദോശയും കൂടെ വാങ്ങിച്ചു. പ്ലെയിൻ ദോശ ഒരു ഒന്നൊന്നര പ്ലെയിൻ ദോശയാണ്, കണ്ടില്ലേ എൻ്റെ പൊന്നു മക്കളെ. പിന്നെ ഒരു ലൈം ജ്യൂസും കൂടെ കുടിച്ച് നമുക്ക് ഈ പരിപാടി അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ലൈം ജ്യൂസ് വന്നിട്ടുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം ശുഭപ്രതീക്ഷയോടുകൂടി. This is Dr Manu Gopinadhan signing out. Tata, bye bye.